നമ്മൾ വെളിയിലിറങ്ങുമ്പം നമ്മുടെ പഴയ ആറ്റിറ്റ്യൂഡ്, നമ്മുടെ പഴയ ഇത് അതായിരിക്കണം നമ്മൾ. അതാണ് അത്തായിക്കും ഉമ്മായിക്കും നമ്മുടെ നമ്മ എല്ലാവർക്കും ഇഷ്ടം. അങ്ങനെ നിൽക്കുക. ഇനി ഈ മോൾ ഒറ്റയ്ക്ക് കളിക്ക്, ഒറ്റയ്ക്ക്. ഇനി മുതൽ ഇനി എന്ന് പറയുന്ന ഒരു പഴയ ഇത് വെച്ചിട്ടോ അല്ലെ ഒരു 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 വിഷമം, അല്ലെങ്കിൽ എനിക്ക് ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ, ഞാൻ ആ ഒറ്റയ്ക്ക് ആയിപ്പോയി, എനിക്ക് സംസാരിക്കാൻ. മോൾ ഒറ്റയ്ക്ക് നിൽക്ക്, ഒറ്റയ്ക്ക് നിന്ന് ഗെയിം കളിക്ക്, ആരും വേണ്ട. അങ്ങനെ സഹകരിക്കുന്നവർ, സംസാരിക്കേണ്ട ആൾക്കാർ സംസാരിക്കാൻ വരുവാണെങ്കിലും മോള് അന്തസ്സായിട്ട് സംസാരിക്ക്. ഒറ്റയ്ക്ക് നിൽക്കുക. നമ്മുടെ കൂടെ ആരുണ്ടോ? നമ്മുടെ വിഷമങ്ങൾ പറയാൻ ആളില്ല, നമ്മുടെ ഇതൊന്നും. മോളെ, നമ്മൾ ഈ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ കയറുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ഒറ്റയ്ക്ക് ഗെയിം കളിച്ച് ഒറ്റയ്ക്ക് നേടി ഒറ്റയ്ക്ക് പ്രൈസ് എടുക്കാം. അതാണ് അതിന്റെ ആറ്റിറ്റ്യൂഡും അതാണ് നമ്മുടെ ഗെയിം സ്പിരിറ്റും അതാണ് വേണ്ടത്. അങ്ങനെ നിൽക്കുമ്പോൾ അത്താണ് മോൾ, അങ്ങനെയാണ് അത്തായിക്ക് ഇഷ്ടം. മനസ്സിലായോ?